മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ വേദന പങ്കുവച്ച് M L A Mani C Kappan. നികത്താനാകാത്ത നഷ്ടമാണ് വി എസിന്റെ വിയോഗത്തിലൂടെ സംഭവിച്ചതെന്ന് എം എൽ എ പറഞ്ഞു.
വി എസ് ഇന്ന് ഓർമ്മയായിരിക്കുകയാണ്. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി ജീവിച്ച നേരിൻ്റെ രാഷ്ട്രീയക്കാരനായിരുന്നു സി സഖാവ് വി എസ് അച്യുതാനന്ദൻ. പാവപ്പെട്ടവൻ്റെയും ഇടത്തരക്കാരൻ്റെയും വേദനിക്കുന്നവൻ്റെയും തണലായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ നിര്യാണം കേരള രാഷ്ട്രീയത്തിന് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ ഒരു വലിയ നഷ്ടമാണ്. അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ്. ഈ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനങ്ങളും ഏതൊരു രാഷ്ട്രീയക്കാരനും മാതൃകയാക്കാവുന്ന ഒന്നാണ്. ഞാൻ ആദ്യമായി വി എസിനെ കാണുന്നത് ഡൽഹിയിൽ വെച്ചാണ്. അന്ന് സുരേഷ് കുറുപ്പ് എം പിയാണ്. അദ്ദേഹം ഡൽഹിയിൽ കേരള ഹൗസിൽ താമസിക്കുന്നുണ്ട്. അപ്പം സുരേഷ് കുറുപ്പ് വിളിച്ചു പറഞ്ഞു, ഒരു വണ്ടി വേണം, വി എസിനെ പാർലമെൻറ്റ് കാണിക്കാനായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വണ്ടി എടുത്ത് അവിടെ ചെന്നു, അദ്ദേഹത്തെയും കൂട്ടി പാർലമെൻറ്റ് കാണിക്കാൻ സുരേഷ് കുറുപ്പിനോടൊപ്പം പോയി. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, തൻ്റെ അച്ഛനും ഞാനും ഒന്നിച്ച് ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും പാലായിലെ ഇലക്ഷനിൽ കെ എം മാണി സാറിനെതിരെ ഞാൻ മത്സരിച്ച രണ്ട് ഇലക്ഷനുകളിൽ അദ്ദേഹം പാലായിൽ പ്രസംഗിക്കാൻ വന്നിരുന്നു. അന്നവിടെ കുറച്ചുകൂടി വിശാലമായി അദ്ദേഹം പറഞ്ഞു, ഈ ഇവിടുത്തെ സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ്റെ പിതാവ് ചെറിയാൻ ജെ കാപ്പൻ ഞങ്ങളൊന്നിച്ച് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട് പാലാ സബ് ജയിലിൽ. അന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന തോന്നലുള്ളതുകൊണ്ട് കോൺഗ്രസ്സുകാരായ തടവുകാരെ അങ്ങനെ ഉപദ്രവിക്കില്ലായിരുന്നു. ഇദ്ദേഹം ഒരു ഫാദർ ഒരു അഡ്വക്കേറ്റും കൂടി ആയിരുന്നതുകൊണ്ട് പല സംശയങ്ങളും ചോദിക്കാനും പല പേപ്പറുകൾ എഴുതിക്കാനും ഒക്കെ ഫാദറിൻ്റെ അടുത്ത് പോലീസുകാർ വരുന്നത് വി എസിന് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ജയിലിൻ്റെ അഴികളിൽ കാല് കെട്ടിയിട്ടിട്ട് കാലിൽ ആഞ്ഞടിക്കുമ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, ഞാനും മനുഷ്യൻ ഞാനും ഒരു മനുഷ്യനോടും മജ്ജയും മാംസവും കൊണ്ട് സൃഷ്ടിച്ച ഒരു മനുഷ്യരൂപമാണ് ഇത് എന്നുള്ളത് ഓർമ്മിക്കണം. അഴിച്ചുവിടാൻ പറഞ്ഞന്ന് അഴിച്ചുവിട്ടു. അന്നത്തെ അടിയിൽ നിന്നും എന്നെ രക്ഷിച്ചതാണ് ഈ പിന്നെ സ്ഥാനാർത്ഥിയുടെ പിതാവ് എന്ന് പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിൽ ഹൃദയസ്പർശിയായി തട്ടി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.